പ്രധാനപ്പെട്ട കേരള സാഹിത്യ അവാർഡുകൾ: എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് മാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കെ അരവിന്ദാക്ഷന്റെ ഗോപ എന്ന നോവലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന്. വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് അശോകൻ ചെരുവിലിന്റെ കാട്ടൂർക്കടവ് എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക്. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്. ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രഭാവർമ്മ, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിഭ റായ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ ജോസഫ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സക്കറിയ. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കെ പി സുധീര, രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ് അദ്ദേഹം അന്തരിച്ചത്. ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ബഷീർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി എൻ ഗോപികൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇ സന്തോഷ് കുമാർ. ഇതുപോലെയുള്ള കൂടുതൽ current affairs ക്ലാസ്സുകൾക്കായി visit our YouTube and Telegram channel Aim for P S C. Thank you.